സൗദി ബാലൻ സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ പത്തൊമ്പത് വർഷമായി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി കോടമ്പുഴ മച്ചിലകത്ത് അബ്ദുൾ റഹീമിൻ്റെ മോചനവുമായി ബന്ധപ്പെട്ട കേസ് റിയാദ് കോടതി വീണ്ടും മാറ്റി. ഇത് ഒമ്പതാം തവണയാണ് കേസ് മാറ്റുന്നത്. ഇന്നലെ കേസ് പരിഗണിച്ച കോടതി റിയാദ് കോടതി റിയാദ് ഗവർണറേറ്റിനോട് ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നുള്ള കേസ് ഫയലിന്റെ പകർപ്പുകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ അങ്ങനെയാണ്. അവിടെ കേസ് പിന്നെ മാറ്റി മാറ്റി പറഞ്ഞാലേ പിണറായി വിജയൻ്റെ കേസ് മാറ്റിയ വരില്ല, മാറ്റലല്ലേ. പ്രതി ഒരാളെ കൊന്ന വിഷയമാണ്. ഇവിടെ കൊന്ന ആള് ഒരു പരിചിതമാണ്. അവിടെ കൊന്നോൻ ജയിലിലാണ്. ജയിലിൽ തന്നെ വിട്ടിട്ടില്ല അവനെ. പത്തൊമ്പത് വർഷം വരെ അവൻ ജയിലിൽ കുത്തിരിക്കുക. കൊല്ലണോ കൊല്ലട്ടെ, കൊല്ലണോ കൊല്ലട്ടെ, അതാണ് വേണ്ടത്. അവിടെ ഇവിടുത്തെ പോലെ ജയിലുകളൊക്കെ ഇല്ല, വളരെ കമ്മിയാ. നമ്മൾ കടന്നതാണ്. ഗൾഫ് കൺട്രികളിലൊക്കെ ജയിലുകളൊക്കെ കുറവാണ്, ഇന്ത്യയിലുള്ളത് പോലല്ല, വളരെ കുറവാണ്. എന്താ കാരണം? ശിക്ഷ ഭയങ്കര സ്ട്രോങ് ആണ്, അങ്ങോട്ട് ചെയ്യാൻ തോന്നൂല. ശിക്ഷ സ്ട്രോങ് ആണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങൾ കുറയും. അഥവാ കുടുങ്ങിയാൽ പിന്നെ അവനെ കാണൂല. നമ്മുടെ നാട്ടിലോ കൊല നടത്തി കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം റിമാൻഡ്, പിന്നെ നേരെ എന്താണ്ടാണത് പിന്നെ ജാമ്യം. പിന്നെ അങ്ങ് നടക്കല്ലേ, അഞ്ച് ആറ് ഏഴ് എട്ട് പേർക്ക് നടക്കല്ലേ. ഓ വീണ്ടും കൊല ചെയ്യാണ്, വീണ്ടും കൊല ചെയ്യാണ്. അപ്പൊ ജയിലിൽ തയ്യില്ല, ജയിലുകൾ തയ്യില്ല, കുറ്റവാളികൾ ഇങ്ങനെ കൂടി കൂടി വരികയാണ്. ഇനി അഥവാ ശിക്ഷ വിധിച്ച് അങ്ങനെ എട്ട് മൊത്തം കൊല്ലം കഴിഞ്ഞിട്ട് ശിക്ഷ വിധിച്ചു, അപ്പോൾ കൊലപാതകം നടത്തിയതിന് ശേഷം തന്നെ പത്ത് കൊല്ലമൊക്കെ അവന് ജീവിച്ചിട്ട് ശിക്ഷ വരിക, അഞ്ചും ആറും കൊല്ലമൊക്കെ ജീവിച്ച ശിക്ഷ വരിക. ഇവനോ ഈ ചമ്പനോ ഈ റഹീമോ പത്തൊമ്പത് കൊല്ല പത്തൊമ്പത് കൊല്ലമായിട്ട് അവിടെ ജയിലിൽ കിടക്കുക. ഇത്തരം കേസുകളൊന്നും അവിടെ ജാമ്യമില്ല. പ്രതി കുറ്റം സമ്മതിച്ചാൽ പിന്നെ എന്ത് ജാമ്യം അല്ലേ? കുറ്റം സമ്മതിച്ചാൽ എന്താ ജാമ്യം? ഇവിടെ കോടതി എന്താ പരിശോധിക്കണോ? ഇവിടെ കോടതി ഞാനാണ് തെറ്റ് ചെയ്തത് എന്ന് ഞാൻ പറഞ്ഞാലും കോടതി ജാമ്യം തരും. എന്നിട്ട് നോക്കും, ഇപ്പൊ പറഞ്ഞത് ശരിയാണോ, ഇവരത്തിന് കുഴപ്പമുണ്ടോ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് വേണം, മറ്റത് വേണം, ഇങ്ങനെ എന്തെങ്കിലും നിലക്ക് ഇവനെ വിടാൻ വല്ല പഴുതുണ്ടോ നോക്കുന്ന പണിയാണ് കോടതിക്ക്.
<laughs> അല്ലേ? വല്ല പഴുതുണ്ടോ അവനെ വിടാൻ എന്ന് നോക്കണ പണിയാണ് കോടതിക്ക്. അത് പരിശോധിക്കണേ. ഇനി അഥവാ ഒരാൾ കുറ്റം സമ്മതിച്ചാൽ കുറ്റം സമ്മതിച്ചാൽ തന്നെ അപ്പൊ പറയണ്ടേ ഇവന് മാനസിക സുന്തം ഉണ്ടോ സംശയമുണ്ട്, എവിടെ പരിശോധിക്കുക. ആ ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങുക. ഞാനാ കൊന്നത് പറഞ്ഞാൽ ശിക്ഷിക്കൂല, ഇവിടെ വിടാൻ വല്ല മാർഗമുണ്ടോ നോക്കുമ്പോ. അപ്പൊ കുറ്റകൃത്യങ്ങൾ കൂടും. ഗൾഫ് നാട്ടിൽ അങ്ങനെയല്ല. ഗൾഫുകാരൊക്കെ ശിക്ഷ ശിക്ഷ കട്ടോരെ കയ്യാണ് മുറിക്കുന്ന മുറിക്കും, അല്ലാണ്ട് കക്കാൻ പോവില്ല. ഇട്ട് പോയി കൊന്നവനോട് കൊല്ലും. ഇപ്പൊ കൊന്നവനാണ് യാദൃശ്ചികമായി സംഭവിച്ചത് കൊലയാണ്. ഇവരെ വിടറില്ല, ഇവിടെ കിടക്കിടപ്പോ ഇപ്പോഴും ജയിലില്ല പത്തൊമ്പത് കൊല്ലമായിട്ട്. ഇന്ത്യ ഗവൺമെൻറ് അടക്കം എല്ലാവരും ഇടപെട്ടത് കൊണ്ടിങ്ങനെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ആ ഒരു അടിസ്ഥാ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ ഒരു ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോവാണ്. അതാ വേണ്ടത്. നിയമം കർശനമാക്കിയാൽ, കഞ്ചാവ് പിടിച്ചാൽ അവനെ കഞ്ചാവ് പിടിച്ചവനെ വമ്പ ശിക്ഷ കൊടുക്കണം. ഓരോന്നിനും റേപ്പ് ചെയ്താൽ അവനെ അണ്ടി മുറിക്കണം. അങ്ങനെ ഓരോന്നിനും ഓരോ ശിക്ഷാവിധികൾ നടപ്പിലാക്കണം. സ്ട്രോങ് ആയിട്ട് നടപ്പിലാക്കുന്ന വേണം. കുറ്റം സംബന്ധിച്ച പ്രതിക്ക് ജാമ്യം കൊടുക്കരുത്, അതാണ് മെയിനായിട്ട്. കുറ്റം സംബന്ധിച്ച പ്രതിയുടെ വിധി പെട്ടെന്ന് നടപ്പിലാക്കും.